മുഖ്യമന്ത്രിയുടെ വിദ്യാർത്ഥി പ്രതിഭാ പുരസ്കാരം ഒരു ലക്ഷം രൂപയും പ്രശസ്തി പത്രവും നേടിയ സോന ബിജുവിനെ ആദരിച്ചു. കൊച്ചുതോവാള പൗരാവലിയുടെ നേതൃത്വത്തിൽ നൽകിയ സ്വീകരണ പരിപാടി കട്ടപ്പന സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോയി വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ മേഖലയിലെ മികവ് മുൻനിർത്തി മുഖ്യമന്ത്രിയുടെ വിദ്യാർത്ഥി പ്രതിഭാ അവാർഡിന് അർഹയായ കൊച്ചുതോവാള പുറഞ്ചിറയിൽ ബിജുവിന്റെ മകൾ സോന ബിജുവിന് കൊച്ചുതോവാള പൗരാവലിയുടെ ആഭിമുഖ്യത്തിലാണ് പൗരസ്വീകരണം നൽകിയത്. കൊച്ചുതോവാള ബ്രദേഴ്സ് ലൈബ്രറി ഹാളിൽ സംഘടിപ്പിച്ച സ്വീകരണ യോഗം കട്ടപ്പന സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോയി വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു.
അസംഷൻ കോളേജിലെ ബി എസ് സി കെമിസ്ട്രിക്ക് ചേരുകയും ആ കോളേജിൽ നിന്ന് ഏറ്റവും മെച്ചപ്പെട്ട മാർക്കോടുകൂടി, തൊണ്ണൂറ്റിയാറ് ശതമാനം മാർക്കോടുകൂടി കെമിസ്ട്രി പാസ്സാകുകയും ചെയ്ത് ആ സ്ഥാപനത്തിന്റെ ആ, സ്ഥാപനത്തിലെ ഏറ്റവും നല്ല ഒരു വിദ്യാർത്ഥിനി എന്നുള്ള നിലയിൽ മൂന്ന് വർഷക്കാലം അവിടുത്തെ ആ ഒരു പഠന കാലഘട്ടം സോണായിക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ആ, എന്ന് ഈ ലഭിച്ചിരിക്കുന്ന പുരസ്കാരത്തിന് അടിസ്ഥാനമായ കാരണം എന്നുള്ള കാര്യം എന്ന് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു പുരസ്കാരത്തിലേക്കെല്ലാം പോകുമ്പോൾ ഈ ഒരു നിലയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി കഷ്ടപ്പെട്ടിട്ടുള്ള, ത്യാഗം സഹിച്ചിട്ടുള്ള മാതാപിതാക്കളുടെ അവരുടെ കഷ്ടപ്പാടും അവരുടെ പ്രാർത്ഥനയും എല്ലാം വളരെ വലുതാണ്. അതോട് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ സോണായുടെയും ഈ ഒരു നല്ല ഒരു മാർക്കോട് കൂടി ജയിക്കണമെന്നുള്ള, ഒരുപക്ഷെ അഹ് പഠിച്ച സമയത്ത് ഇങ്ങനെ വിദ്യാർത്ഥി പു- പുരസ്കാരം, പ്രതിഭാ പുരസ്കാരം കിട്ടും എന്നുള്ള പ്രതീക്ഷയൊന്നും അന്ന് ഉണ്ടായിരുന്നില്ല എങ്കിലും ഏറ്റവും നല്ല മാർക്കോട് കൂടി ജയിക്കാൻ കഴിയണമെന്ന എന്നുള്ള ഒരാഗ്രഹത്തോടു കൂടിയുള്ള ഒരു പഠനം, അതിനു വേണ്ടിയിട്ടുള്ള ഒരു കഷ്ടപ്പാട്, അതിനു വേണ്ടിയിട്ടുള്ള ഒരു അർ- അർപ്പണ മനോഭാവത്തോടു കൂടിയുള്ള ഒരു സമീപനം, അതിലൂടെയാണ് ഇത്രയും വലിയ ഒരു നേട്ടം ആ, കൈവരിക്കാൻ കഴിഞ്ഞത്.
തുടർന്ന് നഗരസഭയുടെ ഉപഹാരം സോനയ്ക്ക് സമ്മാനിച്ചു. കൗൺസിലർ ബീന ടോമി, കുടുംബശ്രീ പ്രവർത്തകർ, നാട്ടുകാർ തുടങ്ങിയവർ സോനയെ അനുമോദിച്ചു. വാർഡ് കൗൺസിലർ സിബി പാറപ്പായിൽ യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. ഫാദർ ജോസ് വലിയകുന്നത്ത് അനുഗ്രഹ പ്രഭാഷണം നടത്തി. കൗൺസിലർമാരായ ബീന ടോമി, സുധർമ്മ മോഹനൻ, പി സി മാത്യു, എം വി വർക്കി, ജിതിൻ ജോയി തുടങ്ങിയവർ സംസാരിച്ചു. അസംഷൻ കോളേജിൽ നിന്നും ബി എസ് സി കെമിസ്ട്രിക്ക് തൊണ്ണൂറ്റിയാറ് ശതമാനം മാർക്ക് വാങ്ങിയാണ് സോന വിജയിച്ചത്. ഇപ്പോൾ ചങ്ങനാശ്ശേരി എസ് ബി കോളേജിൽ പോളിമർ കെമിസ്ട്രിയിൽ പി ജിക്ക് പഠിക്കുകയാണ് സോന ബിജു. News bureau, Kattappana.